കണ്ണനാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിലാണ്. തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ടുള്ള എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എക്സിബിഷന്റെ നല്ല കാഴ്ചകളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എക്സിബിഷൻ കാണാനായിട്ട് വന്ന ആളുകൾ പാർക്ക് ചെയ്ത വണ്ടികളാണ് കേട്ടോ അത്. നല്ല തിരക്കായിരുന്നു. ആളുകളൊക്കെ പല ഭാഗത്തു നിന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം പൂരത്തിന്റെ പോലത്തെ തിരക്കാണ് നമുക്ക് അവിടെ അനുഭവപ്പെട്ടത്. ഇതാണ് നമ്മുടെ തൃശ്ശൂർ പൂരം എക്സിബിഷന്റെ മെയിൻ പ്രവേശന കവാടം.
അന്താരാഷ്ട്ര രുചിക്കൂട്ടുകളുമായി French dairy ice cream, mojito, floral
ആ, കണ്ണൂരുണ്ട്.
ഇപ്പോൾ തൃശൂർ പൂരം അതിരുകളിൽ ഉത്സവത്തിന്റെയും ആഘോഷത്തിന്റെയും ഇടവേളകളിൽ മനസ്സിനെയും ശരീരത്തെയും തണുപ്പിന്റെ രുചി.
എക്സിബിഷൻ കവാടത്തിന്റെ അടുത്തുള്ള ജ്യൂസ് കട അത് വേറൊരു ലെവലാണ്. ആ ചേട്ടൻ വായോ വായോ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവിടെ പോയിട്ട് ഒരു ജ്യൂസും കുടിച്ചിട്ട് നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടാ ഒരു ടിക്കറ്റിന്റെ ചാർജ് വരുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടാ, എൻ്റെ സുഹൃത്ത് പ്രദീപ് മാഷുണ്ട് കൂടെ. നമ്മളങ്ങനെ എക്സിബിഷന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര തിരക്കും ബഹളമൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഓരോ കാഴ്ചകളായിട്ട് നമുക്ക് നടന്ന് കാണാം. I love Thrissur Pooram exhibition. ഇവിടെ എല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടാ. കുറെ ആൾക്കാരുണ്ട് ഫോട്ടോ എടുക്കാൻ. ഇത് ബാഗിൻ്റെ ഒക്കെ സ്റ്റോളാണ്. കുറേ ബാഗുകളുണ്ട് ഇവിടെ. കുറേ ആളുകൾ ബാഗുകൾ മേടിക്കുന്നുണ്ട്, വില ചോദിക്കുന്നുണ്ട്. തിരക്ക് ഭയങ്കരമാണ്. ഇത് പണ്ട് കാലത്തെ മിഠായികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റോളാണ്. അതായത് കുറേ കുട്ടികളൊക്കെ അവിടെ നിന്നിട്ട് മിഠായിയൊക്കെ മേടിച്ച് കഴിക്കണതായിട്ട് കണ്ടു. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ ഈ സ്റ്റോള്. ഈ പയ്യൻ നിന്നിട്ട് പഞ്ഞിമിഠായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. പഞ്ഞിമിഠായി മാത്രമല്ല കേട്ടാ, പോപ്കോൺ ഉണ്ട്. പഞ്ഞിമിഠായും പോപ്കോണൊക്കെ ഇവിടെ കിടന്ന് വെലസാണ്. ഒരു അമ്യൂസ്മെന്റ് പാർക്ക് സെറ്റപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ വെറൈറ്റി റൈഡുകളൊക്കെ ഉണ്ട് കേട്ടാ. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലൂടെ വൈറലായിട്ടുള്ള ഗുണ കേവ് ഉണ്ട് കേട്ടോ അത്തവണ എക്സിബിഷന്. ഗുണ കേവിൽ നമുക്ക് കയറാം. എൺപത് രൂപയാണ് അതിൻ്റെ എൻട്രി ഫീസായിട്ട് വരുന്നത്. ഇതാണ് കേട്ടോ തൃശ്ശൂർ പൂരം എക്സിബിഷൻ ഓഡിറ്റോറിയം. നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരു പ്രോഗ്രാം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. നിലവിലെ എം പിയും മന്ത്രിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ സമ്മാനദാനമായിരുന്നു അവിടെ നടന്നിരുന്ന ചടങ്ങ്. അങ്ങനെ എക്സിബിഷനിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് ധാരാളം പേര് ഇനിയും ഈ എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എക്സിബിഷന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അപ്പൊ വീട്ടിലേക്ക് മടങ്ങാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടാ. തിരക്ക് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ വിചാരിച്ച പോലെ നമുക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും എടുക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ പരമാവധി നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.